പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ ഇരുപത്തിയാറ് ഇന്ത്യൻ ഭരണഘടനാ ദിനം. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ അന്തിമ രൂപത്തിന് ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകാരം നൽകിയ ദിനമാണിന്ന്. ജനങ്ങൾക്കിടയിൽ ഭരണഘടനാ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ ദിനത്തിന്റെ പ്രധാന ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിന് ഭരണഘടനാ അസംബ്ലി ഇന്ത്യൻ ഭരണഘടനയെ ഔദ്യോഗികമായി അംഗീകരിച്ചു. ഇന്ത്യയുടെ ആദ്യ നിയമമന്ത്രി ഡോക്ടർ ഭീംറാവു അംബേദ്കറിനുള്ള ആദരവ് കൂടിയാണ് ഈ ദിനം. ഭരണഘടനാ അസംബ്ലിയുടെ അധ്യക്ഷനായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ. ഭരണഘടനാ നിർമ്മാണത്തിൽ അദ്ദേഹം മുഖ്യ പങ്കുവഹിച്ചിരുന്നു. ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയെ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുന്നുണ്ട്. അതിൽ എല്ലാവർക്കും നീതിയും സമത്വവും സ്വാതന്ത്ര്യവും ഉറപ്പാക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും പല രാജ്യങ്ങളിൽ നിന്നും കടമെടുത്തിട്ടുള്ളത് കൂടിയാണ്. മൗലികാവകാശങ്ങളിൽ പ്രധാനമായ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങൾ ഫ്രഞ്ച് ഭരണഘടനയിൽ നിന്നുമാണ് കടമെടുത്തിട്ടുള്ളത്. വികസനത്തെ മുൻനിർത്തിയുള്ള പഞ്ചവത്സര പദ്ധതികളെല്ലാം സോവിയറ്റ് യൂണിയനിൽ നിന്നും സ്വീകരിച്ചവയാണ്. ഭരണഘടനയുടെ മുഴുവൻ ആശയങ്ങളും ഉൾക്കൊള്ളുന്ന ആമുഖം വായിച്ചുകൊണ്ടാണ് ഓരോ ഭരണഘടനാ ദിനവും ആഘോഷിക്കാറുള്ളത്. ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും നാം എന്ന ഒറ്റക്കുട കീഴിൽ ചേർക്കാൻ നിയമങ്ങൾ ഉപകരിച്ചിട്ടുണ്ട്. എല്ലാവരും ഒരു നിയമത്തിന്റെ കീഴിൽ തുല്യരാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന ദേശീയ നിയമദിനം കൂടിയാണിന്ന്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന് ദിശാബോധം നൽകുന്ന അടിസ്ഥാന രേഖയാണ് ഭരണഘടന. ഭരണഘടനാ പദവികളിലുള്ളവർ തന്നെ ഭരണഘടനാ മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്ന കാലത്ത് ഭരണഘടനാ ദിനം ഒരു ഓർമ്മപ്പെടുത്തലാകുന്നു. ഇന്ത്യ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണെന്ന് ആമുഖത്തിൽ വിളംബരം ചെയ്ത ഭരണഘടന വിശാലമായ ജനാധിപത്യ രാജ്യത്തിന്റെ അടിസ്ഥാന പ്രമാണം പ്രജകളെ പൗരന്മാരാക്കിയ, പൗരന്മാർക്ക് മൗലികാവകാശങ്ങൾ നൽകിയ ഭരണഘടനയ്ക്ക് ഇന്ന് എഴുപത്തഞ്ചാണ്ടിന്റെ കരുത്ത്. ചിലർ ഭരണഘടനയെ ആക്ഷേപിക്കുന്നു, അടിസ്ഥാന ഘടന തിരുത്തി എഴുതാൻ ശ്രമിക്കുന്നു, ചിലർ രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിക്കുന്നു. അവയെല്ലാം ഇത് കേവലം ഒരു നിയമപുസ്തകമല്ല എന്ന് സ്വയം ഓർമ്മപ്പെടുത്തുന്നു. ഭേദഗതികളിൽ സ്ഫുടം ചെയ്യപ്പെട്ട് ഇന്ത്യയുടെ ഇന്ത്യൻ പൗരാവകാശത്തിന്റെ ആധാരശിലയായി ഭരണഘടന നിലകൊള്ളുന്നു. ആരെല്ലാം ചോദ്യം ചെയ്താലും ഓരോ ഇന്ത്യക്കാരന്റെയും ശക്തിയാകുന്നു നമ്മുടെ ഭരണഘടന. ഏവർക്കും ഭരണഘടനാ ദിനാശംസകൾ.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.